പ്രകോപനമായതിന്റെ ഇടയ്ക്കാണ് ഈ സംഘർഷം ഉണ്ടാകുന്നത്. സംഘർഷം എവിടെ നിന്നുണ്ടായി എന്ന് പോലും അറിയാൻ സാധിക്കില്ല. തുടർന്ന് കടന്ന കൂട്ടം പൊതിയുന്നത് പോലെ ഈ സംഘർഷം വ്യാപിക്കുകയായിരുന്നു. സർവകലാശാലയിൽ ഉടനെ പോലീസിന് എന്താണ് സംഭവിച്ചതെന്ന് പോലും ഒരു ഘട്ടത്തിൽ തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യം, മാധ്യമപ്രവർത്തകർക്ക് പോലും ഇവിടെ നിൽക്കാൻ പറ്റാത്ത സ്ഥിതി, കല്ലുകൾ പറക്കുകയാണ്, കല്ലുമഴ എന്ന് പറയേണ്ടിയിരിക്കുന്ന സാഹചര്യം, എവിടെ നിന്ന് എപ്പോൾ ആർക്ക് തടികിട്ടുമെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. പരസ്പരം പോർ വിളിക്കുന്ന, പരസ്പരം ആക്രമിക്കുന്ന റോട്ടിലേക്ക്, പൊതുജനങ്ങൾ സഞ്ചരിക്കുന്ന റോട്ടിലേക്കാണ് ഈ കല്ലേറ് നടക്കുന്നതെന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. വാഹനങ്ങൾ പോകുന്ന, വാഹനങ്ങൾ യാത്ര ചെയ്യുന്ന, വാഹനങ്ങൾ പൊട്ടുന്ന ശബ്ദങ്ങൾ പോലും നമുക്ക് കാണാൻ സാധിക്കും. പുറത്തേക്ക് പോയ പ്രവർത്തകർ വടികളും കല്ലുകളുമായാണ് തിരിച്ചു വന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് KSU പ്രവർത്തകർ ഇവിടെ ഈ സർവകലാശാലയ്ക്ക് മുമ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന ശ്രീജിത്ത് പ്രതിമയ്ക്ക് മുമ്പിലായി കൂടി നിൽക്കുകയാണ്. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ അടക്കമുള്ളവരുണ്ട്. അവർക്ക് ചുറ്റും നിന്ന് പോർ വിളിക്കുന്ന, അവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. KSUവിന്റെ ഗേറ്റ് തുറന്ന് പ്രവർത്തകർ സർവകലാശാലയ്ക്ക് പുറത്തേക്ക് പോയിരിക്കുന്നു. സർവകലാശാലയ്ക്ക് പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ സർവകലാശാലയ്ക്ക് മുൻവശം
തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് പുറത്ത് വലിയ രീതിയിലുള്ള സംഘർഷം. ക്യാമ്പസിനുള്ളിലായിരുന്നു സംഘർഷമെങ്കിൽ ആ സംഘർഷം ഇപ്പോൾ പുറത്തേക്കും വ്യാപിച്ചിരിക്കുകയാണ്. പ്രധാന കവാടത്തിന് പുറത്തേക്ക് വിദ്യാർത്ഥികൾ തമ്മിൽ ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇലക്ഷനുമായി ബന്ധപ്പെട്ട് SFIക്ക് 6 സീറ്റിൽ SFI വിജയിച്ചിരുന്നു. ഇതേ തുടർന്നുണ്ടായ മുദ്രാവാക്യം വിളിയാണ് KSU പ്രവർത്തകരെ ചൊടിപ്പിച്ചത്. ഗോപാൽ സൂചിപ്പിക്കുന്നത് പോലെ വലിയ രീതിയിലുള്ള സംഘർഷമുണ്ടായി. ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടുന്ന സാഹചര്യം. എവിടെ നിന്നാണ് ഈ സംഘർഷം ഉണ്ടായതെന്ന് പോലീസിന് പോലും അറിയാൻ കഴിയാത്ത രീതിയിലായിരുന്നു വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. ഒരു തരത്തിലുള്ള അയവും ഇപ്പോഴും വന്നിട്ടില്ല. സർവകലാശാല ക്യാമ്പസിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പാളയത്തിലേക്ക് വിദ്യാർത്ഥികൾ എത്തിയിരിക്കുന്നു. KSU പ്രവർത്തകർക്ക്, SFI പ്രവർത്തകർക്ക് ഈ കല്ലേറിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഗോപാലുണ്ട് വിവരങ്ങൾ നൽകാനായി. ഗോപാല്, ക്യാമ്പസിനുള്ളിലായിരുന്നു.
ഗോപാലുണ്ട് വിവരങ്ങൾ നൽകാനായി. ഗോപാല്, ആ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് നിന്ന് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണാം, MLA ഹോസ്റ്റലിന്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ തടിച്ചുകൂടി. അവിടെയും സംഘർഷാവസ്ഥയാണ് ഉള്ളത്. എന്താണ് പുതിയ വിവരങ്ങൾ?
അജി, ഒരിടത്തുനിന്നും തടിച്ചുകൂടി നിൽക്കുന്നതൊന്നും ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുകയില്ല. ഇപ്പോൾ സർവകലാശാലയ്ക്കുള്ളിൽ കുറെ പ്രവർത്തകർ, പുറത്ത് കുറെ പ്രവർത്തകർ, പിന്നിൽ കുറെ പ്രവർത്തകർ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പ്രവർത്തകർ പലയിടത്തായി തമ്പടിച്ചിരിക്കുകയാണ്. SFI പ്രവർത്തകർ ഇപ്പോൾ SFI പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നു. KSU പ്രവർത്തകർ ഇവിടെ ഒരു ശ്രീചിത്തിര രാജവർമ്മയുടെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ആ പ്രതിമയുടെ മുന്നിൽ KSU പ്രവർത്തകർ, സംസ്ഥാന നേതാക്കൾ അടക്കമുള്ളവർ അവിടെ നിൽക്കുകയാണ്. അവർക്ക് കവചമൊരുക്കി, സുരക്ഷാ കവചമൊരുക്കി ഷീൽഡുകളുമായി പോലീസുകാർ നിൽക്കുന്നു. അതിനു ചുറ്റും SFI പ്രവർത്തകർ വളഞ്ഞു നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ അവരെ ആക്രമിക്കാനുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കാനുള്ള നീക്കം പോലും നടന്നിരുന്നു. ആ നീക്കത്തിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി തങ്ങളാൽ കഴിയുന്നതെല്ലാം പോലീസുകാർ ചെയ്യുന്നത് അത് എത്രത്തോളം ഫലപ്രദമാകുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അത്രയധികം സംഘർഷം ഇവിടെ രൂക്ഷമായിരിക്കുന്നു. ഒരു ഒരു ഒരൊറ്റ നിമിഷത്തെ പൊട്ടിപ്പുറപ്പെട്ട ഒരു സംഘർഷം ഇപ്പോൾ സർവകലാശാലയുടെ മുൻവശത്തെ റോഡ് കണ്ടാൽ മാത്രം മതിയാകും.
ഗോപാൽ, ഒരു നിമിഷം തുടരുക. വിദ്യാർത്ഥികളുടെ പ്രതികരണം കൂടി ഒന്ന് കേൾക്കാം. ഗോപാലുണ്ട് വിവരങ്ങൾ നൽകാനായി. ഗോപാല്, ഈ KSU SFI പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. പലരുടെയും തലയൊക്കെ പൊട്ടിയതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. സംഘർഷത്തിന് ഏതെങ്കിലും തരത്തിലുള്ള അയവ് വന്നിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ?
സംഘർഷത്തിനൊന്നും ഒരയവുമില്ല അജി. ഇപ്പോൾ ഇരുവശങ്ങളിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് SFI പ്രവർത്തകർ അത്യന്തം പ്രകോപിതരായി. തങ്ങളുടെ പ്രവർത്തകരിൽ 3 പേർക്ക് മർദ്ദനമേറ്റു. അതിൽ 2 പേരുടെ തലയ്ക്ക് സാരമായ പരിക്കേറ്റു. ഇതോടുകൂടിയാണ് ഈ SFI പ്രവർത്തകർ വയലന്റ് ആകുന്നത്. ഇവർ വയലന്റ് ആയതോടുകൂടി തന്നെ ഇവർ ഇവിടെ സർവകലാശാലയിൽ ഉടനീളം നടന്ന് ഒരു സംഘർഷ സമാനമായ സാഹചര്യം അത് നിയന്ത്രിക്കാൻ പോലീസിനെ കൊണ്ട് കഴിയുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇപ്പോൾ KSU പ്രവർത്തകർ അങ്ങേയറ്റം കുടുങ്ങിയ അവസ്ഥയിലാണ് ഇവിടെയുള്ളത്. സർവകലാശാലയ്ക്കുള്ളിൽ ഒരു ഇത്തിരി ഇടം കിട്ടിയിടത്ത് പോലീസിന്റെ അഭയത്തിൽ സുരക്ഷയൊരുക്കി നിൽക്കുകയാണ്. അത്രയധികം, അതായത് 2 പ്രവർത്തകർക്ക് മർദ്ദനമേറ്റതോടുകൂടി തന്നെ 2 പ്രവർത്തകർ തലയ്ക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. തല പൊട്ടി ചോര ഒലിക്കുന്ന സ്ഥിതിയിലാണ് ഇവിടെ നിന്ന് അവരെ കൊണ്ടുപോയത്. സംഘർഷം അത്യന്ത രൂക്ഷമായ രക്തരൂക്ഷമായ കലാപം എന്ന തരത്തിലേക്ക് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വിദ്യാർത്ഥി സമൂഹം വിദ്യാർത്ഥി യൂണിയൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ആ സംഘർഷത്തിൽ അങ്ങേയറ്റം.
യെസ്, ഗോപാൽ തുടരാമോ? ഇപ്പോൾ RB സനൂപും കൂടെ ചേരുന്നുണ്ട്. RB Sanoop, ഈ ഗോപാൽ സൂചിപ്പിച്ചതുപോലെ വലിയ രീതിയിലുള്ള സംഘർഷം, ആ സംഘർഷം ആദ്യം സർവകലാശാല ആസ്ഥാനത്തായിരുന്നു, അത് പിന്നീട് പുറത്തേക്ക് വരുന്നു. കൂട്ടം കൂടി ചേരിതിരിഞ്ഞ് ആക്രമണം ഉണ്ടാകുന്ന ഒരു സാഹചര്യം, ഒരയവും ഇപ്പോഴും വന്നിട്ടില്ല. എന്താണ് അവിടുത്തെ സാഹചര്യം നിലവിൽ?
അജി കുഞ്ഞുമോൻ, വലിയൊരു സംഘർഷമാണ് കേരള സർവകലാശാല തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ നടന്നത്. തിരുവനന്തപുരത്ത് ആദ്യം ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം ആദ്യം ആടി നടക്കുന്നത് ഈ കേരള സർവകലാശാല ആസ്ഥാനത്തിനകത്തായിരുന്നു. അതാണ് തുടർന്ന് അകത്തും പുറത്തുമായിട്ടുള്ള കലാപത്തിലേക്ക് നയിച്ചത്. ഇപ്പോൾ പോലീസ് പലയിടത്തായിട്ട് സംഘർഷങ്ങൾ നേരിടാൻ തയ്യാറാവുകയാണ്. ഈ 11 വർഷത്തിന് ശേഷം ഒരു സീറ്റ് KSU നേടിയിരുന്നു. അതേ തുടർന്നാണ് വലിയ സംഘർഷം ഉണ്ടായത്. ഇപ്പോൾ ചേരി തിരിഞ്ഞ് അവിടെ ഇവിടെയായിട്ടൊക്കെ KSU SFI പ്രവർത്തകർ തമ്മിൽ സംഘർഷത്തിൽ ഏർപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ചേരിതിരിഞ്ഞ് ഇപ്പോഴും സംഘർഷമുണ്ടാകുകയാണ്. ഒരയവും വന്നിട്ടില്ല. വലിയ രീതിയിലുള്ള സംഘർഷമാണ് ഉണ്ടാകുന്നത്. പരസ്പരം ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി കല്ലേറുണ്ടാകുന്ന സാഹചര്യം.
അതിക്രൂരമായിട്ടുള്ള ആക്രമണമാണ് SFIയുടെ നേതൃത്വത്തിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നടന്നത്. അഴിഞ്ഞാട്ടമാണ് SFI നടത്തിയത്. വർഷങ്ങൾക്ക് ശേഷം, 20 വർഷങ്ങൾക്ക് ശേഷം മുഴുവൻ പാനലിലും കേരള വിദ്യാർത്ഥി യൂണിയൻ നോമിനേഷൻ കൊടുക്കുന്നു. 11 വർഷങ്ങൾക്ക് ശേഷം വൈസ് ചെയർപേഴ്സൺ ജയിക്കുന്നു. 4 എക്സിക്യൂട്ടീവ് അംഗങ്ങൾ വിജയിക്കുന്നു. അക്കൗണ്ട്സ് കമ്മിറ്റി വർഷങ്ങൾക്ക് ശേഷം വിജയിക്കുന്നു. 4 സെനറ്റ് മെമ്പർ ഞങ്ങൾ വിജയിക്കാൻ പോകുന്നു. അക്രമത്തിലൂടെ, അരാജകത്തിലൂടെ കേരളത്തിന്റെ ക്യാമ്പസിൽ ജനാധിപത്യ വിരുദ്ധതയുടെ വക്താക്കളായി SFI മാറുകയാണ്. നിരവധിയായിട്ടുള്ള ഞങ്ങളെ അതിക്രൂരമായിട്ടുള്ള ഞങ്ങൾ പെൺകുട്ടികൾക്ക് സംരക്ഷണ വലയമൊരുക്കിക്കൊണ്ട് ഞങ്ങൾ അവിടെ നിൽക്കുന്ന സാഹചര്യത്തിൽ അതിക്രൂരമായിട്ടുള്ള രീതിയിലുള്ള ആക്രമണമാണ് SFI അഴിച്ചുവിട്ടത്.
ഈ കുട്ടിക്കടക്കം പരിക്ക് പറ്റിയിട്ടുണ്ട്.
ഇത് ജനാധിപത്യ വിരുദ്ധതയാണ്. കേരളത്തിലെ SFI ഇവിടെ ജനാധിപത്യത്തെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ആക്രമണത്തിലൂടെ ഞങ്ങളെ പരാജയപ്പെടുത്താമെന്നും കീഴ്പ്പെടുത്താമെന്നും SFI കരുതേണ്ടതില്ല. MG യൂണിവേഴ്സിറ്റിയിലും അതിന് കേരളത്തിലെ മുഴുവൻ യൂണിവേഴ്സിറ്റികളിലും KSUവിന്റെ തേരോട്ടമാണ് SFI ഇനി കാണാൻ പോകുന്നതെന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഈ 11 വർഷത്തിന് ശേഷമാണ് ഒരു പ്രധാനപ്പെട്ട സീറ്റ് പിടിച്ചെടുക്കുക. അതിന്റെ പ്രശ്നം തന്നെയാണ് ഈ കാണുന്നത്.
തീർച്ചയായിട്ടും ജനാധിപത്യത്തെ SFI എല്ലാ കാലഘട്ടത്തും വിൽക്കുകയാണ്. ജനാധിപത്യത്തിന് ഒരു വിലയും ഒരു കാലഘട്ടത്തും SFI കൊടുക്കുന്നില്ല എന്നതിന്റെ സൂചനയാണ് ഈ കാണുന്ന സംഭവങ്ങളെല്ലാം.
മോളുടെ മുഖം എങ്ങനെയാ മുറിഞ്ഞേ?
അവർ കല്ലെറിഞ്ഞതാണ്. മാറി നിന്നിട്ടും കല്ലെറിഞ്ഞു.
ഒരു പ്രകോപനമില്ലാത്തൊരു സാഹചര്യത്തിൽ KSUക്കാർ മാറി നിൽക്കുമ്പോൾ ഒരു SFI പ്രവർത്തകൻ ഹെൽമറ്റും കൊണ്ടുവന്ന ഒരു KSUവിന്റെ തിരുവനന്തപുരം ജില്ലാ ഭാരവാഹിയുടെ തല അടിക്കുകയായിരുന്നു. അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണിതെല്ലാം. ഈ കുട്ടി
വലിയ രീതിയിലുള്ള സംഘർഷം, പോലീസുമായിട്ട് ഏറ്റുമുട്ടുന്നു. ലാത്തി വീശി പോലീസ്. നേരത്തെ
അരാജകതയിലൂടെയും കേരളത്തിൽ ജനാധിപത്യത്തെ വെല്ലുവിളിച്ചതിന്റെ പാരമ്പര്യം മാത്രമേ SFIക്കുള്ളൂ. അവർ ബഹുഭൂരിപക്ഷം സീറ്റുകൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ. 20 വർഷങ്ങൾക്ക് ശേഷമാണ് മുഴുവൻ പാനൽ ഞങ്ങൾ മത്സരിക്കുന്നത് കേരള യൂണിവേഴ്സിറ്റിയിൽ. 11 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വൈസ് ചെയർപേഴ്സണെ ജയിപ്പിക്കുന്നു. 4 എക്സിക്യൂട്ടീവ് അംഗങ്ങൾ വിജയിക്കുന്നു. അക്കൗണ്ട്സ് കമ്മിറ്റി 4 സെനറ്റ് അംഗങ്ങൾ ഞങ്ങൾ വിജയിച്ചു കയറാൻ പോകുന്ന സാഹചര്യം. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാനുള്ള SFIയുടെ ഈ ചെയ്തികൾ ഇവിടെ അവസാനിപ്പിക്കണമെന്ന് KSU പറയുകയാണ്. കൊട്ടേഷൻ സംഘങ്ങളെയാണ് നിങ്ങൾ വളർത്തുന്നത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം, വൈസ് ചെയർപേഴ്സണും
എക്സിക്യൂട്ടീവ് മെമ്പർ അങ്ങോട്ട് മാറി നിൽക്കുമായിരുന്നു. അവര് കല്ലെടുത്ത് എറിഞ്ഞു തന്നതാണ്. മാറി നിന്നിട്ടും കല്ലെടുത്ത് എറിഞ്ഞു.
അതെ, നമ്മൾ നോമിനേഷൻ കൊടുക്കാൻ വന്ന സമയത്ത് തന്നെ അതിക്രൂരമായാണ് SFIക്കാർ നമ്മളെ മർദ്ദിച്ചിട്ടുള്ളത്. എന്തിനു പറയുന്നു, അതിനെ പിന്തുടർന്ന് തന്നെ ഇപ്പോഴത്തെ വീണ്ടും ഇലക്ഷൻ ജയിച്ച സമയത്തും അവരത് തന്നെ പ്രവർത്തിച്ചത്. നമ്മളെല്ലാം കൂട്ടം കൂടി അവിടെ അകത്ത് നിന്ന സമയത്ത് അവർ പറഞ്ഞത് എന്തോ നമ്മൾ പുറത്തുനിന്ന് ആരോ കല്ലെറിഞ്ഞു എന്ന വ്യാജേനെ അവർ നമ്മുടെ കല്ലെറിയാണ് ചെയ്തത്. എൻ്റെ അതേ കോളേജിൽ UUC Ansiya, അവൾ കല്ലെറിഞ്ഞ് അവളെ മുഖത്ത് പാട് വന്നിട്ടുണ്ട് യൂണിവേഴ്സിറ്റിയുടെ അകത്ത് വെച്ച്.
തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലാണ് KSU SFI പ്രവർത്തകർ സംഘർഷമുണ്ടായത്. 20 വർഷത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ, ക്ഷമിക്കണം, 20 വർഷത്തിന് ശേഷം അവിടെ KSUവിന് ആധിപത്യം സ്ഥാപിച്ചിരുന്നു. ഇതേ തുടർന്നുണ്ടായ സംഘർഷമാണ്, വാക്കേറ്റമാണ് വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് എത്തിയത്. RB സനൂപും ഗോപാലുമാണ് അവിടെ നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ട് ഇരിക്കുന്നത്. ഗോപാലും ഒപ്പം തന്നെ RB സനൂപും പറയുന്നത് പോലെ തന്നെ വലിയ രീതിയിലുള്ള സംഘർഷം സർവകലാശാല ആസ്ഥാനത്തും ഒപ്പം തന്നെ പുറത്തേക്കും അത് എത്തി. കൂട്ടം കൂടി നിന്നാണ് വിദ്യാർത്ഥികൾ അക്രമം ഉണ്ടായത്. പരിക്കേറ്റ വിദ്യാർത്ഥികളെയൊക്കെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇരുഭാഗത്തു നിന്നുമുള്ള വിദ്യാർത്ഥികൾക്ക് ഈ സംഘർഷത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാക്കേറ്റമാണ് പിന്നാലെ സംഘർഷത്തിലേക്ക്, വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് കലാശിച്ചത്. വൻ പോലീസ് സന്നാഹം ഈ സർവകലാശാല ആസ്ഥാനത്തും ഒപ്പം തന്നെ പുറത്തുമുണ്ട്. ആ പോലീസ് വളരെയധികം പ്രയാസപ്പെട്ടാണ് ഇരു കൂട്ടരെയും അനുനയിപ്പിച്ചത്. ഗോപാലുണ്ട് വിവരങ്ങൾ നൽകാനായി. ഗോപാല്, ഏറെ മണിക്കൂറുകൾ നീണ്ട സംഘർഷം, അതിന് ഇപ്പോൾ ചെറിയ തോതിലെങ്കിലും ഒരു അയവ് വന്നിട്ടുണ്ടോ? എന്താണ് അവിടെ നിന്നുള്ള വിവരം?
KSU പ്രവർത്തകരെ പുറത്തേക്ക് കൊണ്ടുപോയിരുന്നു. ഇത് SFI പ്രവർത്തകരെ വല്ലാതെ പ്രകോപിതരാക്കി. കാരണം 2 SFI പ്രവർത്തകർക്ക് പരിക്കേറ്റു. അതിൽ ഒരാളുടെ പരിക്ക് നല്ല സാരമായിട്ടുള്ള പരിക്കാണ്. തല പൊട്ടി ചോര ഒലിച്ചാണ് അയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഇതോടുകൂടി തന്നെ പോലീസ് ഇവർക്ക് സുരക്ഷ ഒരുക്കി പുറത്തു കൊണ്ടുപോയതോടുകൂടി തന്നെ SFI പ്രവർത്തകർ വല്ലാതെ പ്രകോപിതരായി. പിന്നീട് SFI പ്രവർത്തകരെ പോലീസ് തമ്മിലായിരുന്നു സംഘർഷമുണ്ടായിരുന്നു. നേരത്തെ നിന്ന് ആക്രമിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണുകയുണ്ടായി. പോലീസുകാർക്ക് കാര്യമായി തന്നെ മർദ്ദനം കിട്ടിയിട്ടുണ്ട്. കാര്യമായി തന്നെ അവർക്ക് മർദ്ദനം ഏൽക്കേണ്ടി വന്നു. പ്രവർത്തകർ വല്ലാതെ അക്രമാസക്തരായി. ആർക്കൊന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ പ്രവർത്തകർ കടന്നു പോകുന്ന സ്ഥിതിയുണ്ടായി. പിന്നീട് പോലീസ് വിവിധയിടങ്ങളിൽ നിന്നുള്ള പോലീസ് മറ്റ് നഗരത്തിലെ സ്റ്റേഷനുകളിൽ നിന്നടക്കം പോലീസുകാരെ എത്തിച്ചാണ് ഇവിടെ സ്ഥിതി നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത്തരത്തിലേക്ക് ഒരു നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് ഒരിക്കലും ഒരു തരത്തിലും എത്തിയിട്ടില്ല. ഇപ്പോഴും പുറത്തു നിന്നും അകത്തു നിന്നും പലയിടങ്ങളിലായി സംഘർഷം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗേറ്റിന് സർവകലാശാല ഗേറ്റിന് മുൻവശത്ത്, അതായത് സർവകലാശാലയ്ക്കുള്ളിൽ ഗേറ്റിന് മുൻവശത്ത് സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. SFIയുടെ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ പ്രവർത്തകരെ അനുനയിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ അത് ഒരു തരത്തിലും ഫലം കാണുന്നില്ല. പ്രവർത്തകർ വല്ലാതെ അക്രമാസക്തരാകുന്നു, വല്ലാതെ വയലന്റ് ആകുന്നു. തങ്ങളുടെ കൂട്ടത്തിലുള്ള പ്രവർത്തകരെ ആക്രമിച്ചു എന്നാണ് SFI പ്രവർത്തകർ ആരോപിക്കുന്നത്. പ്രകോപനങ്ങളൊന്നുമില്ലാതെ അക്രമത്തിന് വിധേയരാകേണ്ടി വന്നു എന്നുള്ള ആരോപണം ഇവർ ഉന്നയിക്കുന്നത്. KSU പ്രവർത്തകർ പറയുന്നത് SFI പ്രവർത്തകർ തങ്ങൾ 2 സീറ്റുകൾ, അതായത് ജനറൽ സീറ്റുകളിൽ ഒരെണ്ണവും അക്കൗണ്ട് കമ്മിറ്റിയിൽ ഒരു സീറ്റും 4 എക്സിക്യൂട്ടീവ് കമ്മിറ്റി സീറ്റുകളും പിടിച്ചിരുന്നു. അത്തരത്തിൽ 6 സീറ്റുകൾ, ഒരു ജനറൽ സീറ്റിനകം 6 സീറ്റുകൾ KSU സ്വന്തമാക്കാൻ കഴിഞ്ഞു. അതിൽ പ്രകോപിതരായിട്ടാണ് SFI പ്രവർത്തകർ അക്രമം അഴിച്ചുവിട്ടതെന്നാണ് KSUവിന്റെ ആരോപണം. എന്നാൽ ഈ രണ്ടിൽ ഏതാണ് ശരിയെങ്കിൽ പോലും സംഘർഷം വല്ലാതെ മുന്നോട്ട് പോകുന്നു. ഒരു തരത്തിലും അയവില്ല. പ്രവർത്തകരെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം കലശലായ സംഘർഷമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് സംഘർഷം ഉണ്ടായതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് റദ്ദാക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് റദ്ദാക്കി അതിനുശേഷം വലിയ നിയമ പോരാട്ടം, വലിയ പ്രതിഷേധം, വലിയ സമരങ്ങളെല്ലാം തന്നെ നടന്നു വന്നിരുന്നു. അതിനുശേഷം വീണ്ടും കോടതി ഉത്തരവിന്റെ അടക്കം പിൻബലത്തിലാണ് ഇന്നിപ്പോൾ ഈ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ ഘട്ടത്തിൽ പരിക്കേറ്റ പ്രവർത്തകനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. പരിക്കേറ്റ പ്രവർത്തകനെ കാറിൽ SFI പ്രവർത്തകനാണ് ഈ ആശുപത്രിയിലേക്ക് പോകുന്നത്. അയാളെ തലയ്ക്ക് പരിക്കുണ്ട്, തലയ്ക്ക് പൊട്ടലേറ്റ പ്രവർത്തകരെയാണ് കൊണ്ടുപോകുന്നത്. പോലീസ് ഗേറ്റ് തുറന്നു കൊടുക്കില്ല എന്ന് പറഞ്ഞ് ഇവിടെ അടുത്ത ഒരു തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്തായാലും ഈ സംഘർഷം എങ്ങനെ നിവർത്തിക്കും, സംഘർഷം എങ്ങനെ അവസാനിപ്പിക്കും എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണവും പോലീസിനില്ല. പോലീസുകാർക്കടക്കം മർദ്ദനം ഏൽക്കേണ്ടി വന്നു. ഉറഞ്ഞിട്ട് പോലീസുകാരനെ അടിക്കുന്ന ദൃശ്യങ്ങളടക്കം നമ്മൾ കണ്ടു. ഒരു പോലീസുകാരനെ മറ്റു പോലീസുകാരെ ഇടപെട്ട് രക്ഷപ്പെടുത്തി കൊണ്ടുപോവുകയാണ്. ജീവനും കൊണ്ട് പോലീസുകാർ ഓടുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വന്നു. എന്തായാലും സ്ഥിതി അതീവ ഗുരുതരമാണ്. അതീവ സങ്കീർണമായ ഒരു സ്ഥിതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. 7 ജനറൽ സീറ്റുകളിൽ ഒരെണ്ണം KSU പിടിക്കുകയുണ്ടായി. അക്കൗണ്ട് കമ്മിറ്റി സീറ്റുകൾ 5 എണ്ണത്തിൽ ഒരെണ്ണം KSU പിടിക്കുകയുണ്ടായി. 4 എക്സിക്യൂട്ടീവ് കമ്മിറ്റി സീറ്റുകൾ, മൊത്തം 15 എക്സിക്യൂട്ടീവ് സീറ്റുകൾ ഉള്ളതിൽ അതിൽ 4 എണ്ണം തങ്ങൾ പിടിച്ചു എന്നാണ് KSU അവകാശപ്പെടുന്നത്.
സ്വാഭാവികമായി കല്ലെറിഞ്ഞ അവസരത്തിൽ സ്വാഭാവികമായി ഞങ്ങളുടെ കുട്ടികളുടെ തലക്കാണ് പോലീസ് അടിച്ചത്. അകത്ത് നിന്ന് കുട്ടികൾ ഞങ്ങളുടെ തലയ്ക്ക്. ഇതിനകത്ത് കുറെ ക്രിമിനൽ പോലീസുകാരുണ്ട്.
നിലവിലുണ്ടായിരുന്ന യൂണിയൻ ഒരു സീറ്റ്, ഒരു ജനറൽ സീറ്റ് മാത്രം നഷ്ടപ്പെടുന്ന
അഞ്ചോളം വിദ്യാർത്ഥികൾ അവരെന്ത് പ്രകോപനം? നിങ്ങളിവിടെ ഉണ്ടല്ലോ. നിങ്ങൾ ഇന്ന് രാവിലെ 24 അവർ രാവിലെ 12 മണി ഇവിടെ ഇല്ലേ ഉച്ചയ്ക്ക്? എന്ത് പ്രകോപനം ഇവിടെ സൃഷ്ടിച്ചത്? വളരെ സമാനമായിട്ട് ഞങ്ങൾ സമരം ചെയ്തിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ആ തെരഞ്ഞെടുപ്പ് വളരെ സമാധാനമായി പൂർത്തീകരിക്കാൻ വേണ്ടി ഞങ്ങൾ നിൽക്കുക. ആ നിൽക്കുന്ന ഘട്ടത്തിലാണ് KSUകാരും യൂത്ത് കോൺഗ്രസ്സുകാരും പുറത്തുനിന്ന് തമ്പടിച്ച് കല്ലെറിയുന്നത്. അവരുടെ ഒരു പ്രവർത്തകരുടെ തലപൊട്ടി. സ്വന്തം പ്രവർത്തകരകത്തുനിന്ന് ഓർത്തിട്ട് വേണ്ട കല്ലെറിയാൻ. സ്വാഭാവികമായി തെരഞ്ഞെടുപ്പിന് KSUകാരകത്തേക്ക് വരുമല്ലോ. പുറത്തുനിന്ന് കല്ലെറിഞ്ഞപ്പോൾ അകത്തൊരു KSU പ്രവർത്തകരുടെ തലപൊട്ടി. നിങ്ങൾ വിഷ്വൽ കണ്ട് കാണുമല്ലോ. ഇതാണ് യൂത്ത് കോൺഗ്രസും KSUം കേരള സർവകലാശാല തെരഞ്ഞെടുപ്പ് നടത്തുന്ന സജ്ജീകരണം. ജയിക്കാനുള്ള സജ്ജീകരണമല്ല, വിദ്യാർത്ഥികളെ അടിക്കാനുള്ള സജ്ജീകരണം. അതാണല്ലോ അവർ നീണ്ട കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് മുക്കിയിട്ട് ഓടിയവരല്ലേ അവര്? എന്ത് അട്ടിമറി സീറ്റാ ജയിച്ചവര്? യൂണിയൻ ജയിച്ചാരാ? യൂണിയൻ തെരഞ്ഞെടുപ്പ് വിജയിച്ചാരാ? ഭൂരിഭാഗം 15-ൽ 11 എക്സിക്യൂട്ടീവ് ജയിച്ചാരാ? 5-ൽ 4 എക്സിക്യൂട്ടീവ് ജയിച്ച, പിന്നെ അക്കൗണ്ട്സ് കമ്മിറ്റി ജയിച്ചാരാ? യൂണിയൻ ജയിച്ചാരാ? എത്ര വോട്ടിനാ യൂണിയൻ ജയിച്ചേ? യൂണിയന്റെ ഭൂരിപക്ഷം എത്രയാ? ജനറൽ സെക്രട്ടറിയുടെ ഭൂരിപക്ഷം എത്രയാ? ചെയർമാന്റെ ഭൂരിപക്ഷം എത്രയാ? എന്താ കുറഞ്ഞോ? ഭൂരിപക്ഷം കുറഞ്ഞോ? പ്രിഫറൻസ് വോട്ടിൽ അങ്ങനെ ചില സീറ്റൊക്കെ ജയിക്കാൻ കഴിയും യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പിൽ. അത് ആകെ വിജയമെന്ന് പറയാൻ വേണ്ടി പറ്റുമോ? കേരള സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയാകും മുമ്പ് ലിസ്റ്റ് വരും. നിങ്ങളെടുത്ത് നോക്ക് എത്ര SFIക്കാരെ ജയിച്ചു വരാൻ പോകുന്നത്, എത്ര KSUക്കാരുണ്ട് നോക്ക്. ന്യൂനപക്ഷമൊക്കെ എല്ലാ തെരഞ്ഞെടുപ്പിലും KSU സർവകലാശാല ജയിക്കാറുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെ ജയിച്ച് പോകാൻ വേണ്ടി ഇന്നവരാണോ ഈ സംഘർഷം ഉണ്ടാക്കിയത്? അങ്ങനെ വിജയിച്ചവരാണെങ്കിൽ സംഘർഷം ഉണ്ടാക്കൂ? ഞങ്ങൾ ചോദിക്കുന്നത്, അങ്ങനെ വിജയിച്ചവരാണെങ്കിൽ സംഘർഷം ഉണ്ടാക്കൂ? ഞങ്ങൾക്ക് ഇങ്ങനെ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ പറ്റി മാനസിക. അങ്ങനെ 5 ഞങ്ങളുടെ സഖാക്കൾ പരിക്കുപറ്റി ഇവിടെ നിൽക്കുകയാണ്.
SFI പ്രവർത്തകരുടെ പ്രതികരണമാണ് കേട്ടത്. പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളാണ് SFI KSU പ്രവർത്തകർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. സംഘർഷം ഇപ്പോഴും തുടരുകയാണ്. ഇരുഭാഗത്തുമുള്ള പ്രവർത്തകർക്ക് അലോഷ്യസ്.
തീക്കൊള്ളി കൊണ്ടാണ് ചൊറിഞ്ഞത് എന്ന കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ടാവുക. ഞങ്ങളുടെ വനിതാ പ്രവർത്തകരുൾപ്പെടെ യൂണിവേഴ്സിറ്റി യൂണിയനിൽ വിജയിച്ച് കയറിയ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിദ്യാർത്ഥിനികളായിട്ടുള്ള ആളുകളെ പോലും യാതൊരു മര്യാദയുമില്ലാത്ത രീതിയിലേക്കാണ് അവർ ആക്രമിക്കാൻ ശ്രമിച്ചത്. സ്വാഭാവികമായും ഞങ്ങളുടെ പ്രവർത്തകർക്ക് വലിയ രീതിയിലേക്കുള്ള ആ പരിക്ക് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. SFI ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് മാത്രമാണ് പറയുന്നത്. ഇല്ല, സെനറ്റിന്റെ വോട്ടെണ്ണൽ നടക്കുകയാണ്. 4 സീറ്റിൽ കുറയാതെ KSU അപ്രമാദിത്യം കേരള യൂണിവേഴ്സിറ്റിയിൽ അവസാനിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. എന്ന് വലിയ രീതിയിലേക്കുള്ള പോലീസ് സുരക്ഷിതത്വം ഉണ്ടാകണമെന്ന് കോടതി നിർദ്ദേശമുണ്ടായത്. SFIക്ക് അക്രമം അഴിച്ചുവിടാൻ വേണ്ടിയിട്ട് പോലീസ് വേദിയൊരുക്കി. KSUക്കാരെ കയ്യേറ്റം ചെയ്യാൻ പോലീസ് നിന്നുകൊടുത്തു എന്നതൊരു യാഥാർത്ഥ്യമാണ്. എത്ര നേരം, ഏകദേശം അരമുക്കാൽ മണിക്കൂറോളാണ് വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയായിട്ടുള്ള ഞങ്ങളുടെ യൂണിയൻ മെമ്പേഴ്സുമായി ഞങ്ങൾ അവിടെ സംഘർഷഭരിതമായ സാഹചര്യത്തിൽ നിന്നത്. ഞങ്ങൾ ഒരു വലിയ രീതിയിലേക്ക് SFI പോലീസുകാരുടെ അടുത്ത് പറഞ്ഞിട്ട് പോലും അവരത് ഗൗനിക്കാത്ത സാഹചര്യമാണ് ഉണ്ടായത്.
തീർച്ചയായിട്ടും ഇവിടെ കേരള പോലീസിൽ SFIക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ആളുകളുണ്ട്. ഒരു കാര്യം മാത്രം കേരള പോലീസ് കുറിച്ചിട്ടോളുക, ഒരു വർഷം, കൃത്യം ഒരു വർഷത്തിന് ശേഷം ഇവിടെ കേരളത്തിൽ ഇവിടെ SFIയുടെയും CPMന്റെയും പേക്കൂത്ത് അവസാനിക്കാൻ പോവുകയാണ്. ജനാധിപത്യപരമായ ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ കയറും.
KSU എന്താ ഇപ്പൊ ചെയ്യാൻ പോകുന്നത്?
തീർച്ചയായിട്ടും ഇതിന് വലിയ രീതിയിലേക്കുള്ള പ്രതിഷേധവും പ്രതിരോധവും ഉണ്ടാവും. അത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഇന്നിപ്പോ പ്രതിഷേധം തുടരുകയാണോ അല്ല അവസാനിപ്പിക്കുകയാണോ?
തീർച്ചയായിട്ടും ഇതിന്റെ പ്രതിഷേധങ്ങൾ ഏത് തരത്തിലാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് മാത്രം പറയുന്നു. പോലീസ് ഇതുവരെ ഞങ്ങൾക്ക് ലഭിച്ചില്ല, ഇനിയും അതിന്റെ ആവശ്യമില്ല.
ഇനി അതിന്റെ ആവശ്യമില്ല.
ഞങ്ങൾ ബാക്കി ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്തോളാം.
തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇരുവിഭാഗം വിദ്യാർത്ഥി സംഘടനകൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. ഈ സംഘടനത്തിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. SFI KSU പ്രവർത്തകർക്കാണ് പരിക്കേറ്റത്. ചേരിതിരിഞ്ഞ അക്രമമുണ്ടായി. നിരവധി വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. പോലീസ് ലാത്തി വീശി. സംഘർഷഭരിതമായ നിമിഷങ്ങളിലൂടെയാണ് തിരുവനന്തപുരം വളയത്ത് പ്രവർത്തിക്കുന്ന കേരള സർവകലാശാല ആസ്ഥാനം അല്പസമയം മുൻപ് വരെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇരുഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ നമ്മൾ കേട്ടുകഴിഞ്ഞു. SFI ഒപ്പം തന്നെ KSU സംഘടനകളുടെ നേതാക്കന്മാർ ആരോപണ പ്രത്യാരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസിനെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഇവിടെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഗോപാലും ഒപ്പം തന്നെ RB സനൂപുമുണ്ട് വിവരങ്ങൾ നൽകാനായി. യെസ്, ഈ സംഘർഷഭരിതമായ വാർത്തകളിലേക്ക് വളരെ വേഗം മടങ്ങിയെത്താം ഒരിടവേളയ്ക്ക് ശേഷം.